ഉയർത്തി കർത്താവിനെ സ്തുതിക്കാമോ? ശക്തിയോട് സ്തുതിക്കാമോ? നമുക്ക് വേഗത്തിൽ തന്നെ നമ്മുടെ ചിന്തയിലേക്ക് പ്രവേശിക്കാം. ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം. ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം.
പ്രസംഗിക്കുന്നു.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു.
ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു.
ഒരിക്കൽ കൂടെ ശക്തിയോടെ, ഞങ്ങളോ, എല്ലാവരും ചേർന്ന് പറഞ്ഞ ശക്തിയോടെ പറഞ്ഞ, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അപ്പൊ നമ്മൾ പ്രസംഗിക്കുന്നത് ആരെയാ? ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെയാണ്. ആമേൻ. കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമ്പോൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു തിരുവചനമാണ് നമുക്ക് ചിന്തയ്ക്കായി ഞാൻ എടുക്കപ്പെട്ടത്. നമുക്കറിയാം, ക്രൂശീകരിക്കപ്പെട്ട ക്രിസ്തുവിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും അറിയാം. ഹല്ലേലൂയ. എത്ര പേർക്ക് ക്രൂശ് സന്തോഷമാണെന്ന് വിശ്വസിക്കുന്നു? ക്രൂശ് സന്തോഷമാണോ? ക്രൂശ് സന്തോഷമാണോ? നമുക്ക് സന്തോഷമല്ലേ? ഹല്ലേലൂയ. ക്രൂശ് ചുമന്ന ക്രിസ്തുവിനോട് ചോദിക്കണം, സന്തോഷമാണോ? യേശു എന്ന് പറയും, സന്തോഷമാണ്. പക്ഷേ അതിൽ ക്രൂശിനകത്ത് കുറെ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാ? ക്രൂശിനകത്ത് വേദന അടങ്ങിയിട്ടുണ്ട്, ക്രൂശിനകത്ത് നിന്ദ അടങ്ങിയിട്ടുണ്ട്, ക്രൂശിനകത്ത് പല കഷ്ടങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ക്രൂശിനെ കൊണ്ട് യേശുവിനെ തകർക്കാൻ പറ്റിയില്ല. ആ ക്രൂശ് നിമിത്തം ക്രൂശിന്റെ ചരിത്രത്തെ യേശു മാറ്റി. ഞാൻ ഒരിക്കലും പറയാം, റോമ ഗവൺമെന്റിന് അല്ലെങ്കിൽ അവിടുത്തെ അന്നത്തെ ഗവൺമെന്റിന്റെ കാലത്തിൽ ക്രൂശിൽ തൂക്കപ്പെട്ടവനല്ല ശപിക്കപ്പെട്ടവൻ. അത് ആ രാജ്യത്തിന്റെ നിയമമാണ്, അതൊരു ചരിത്രമാണ്. അങ്ങനെ അതി ആ ചരിത്രത്തെ മുറിക്കാൻ അതിനു മുമ്പ് ആരും വന്നിട്ടില്ല. ക്രൂശ് അങ്ങനെയാണ്. ആ ക്രൂശിൽ ആര് കയറിയോ ആ ക്രൂശിൽ കയറിയവരെ കൊണ്ടേ ആ ക്രൂശിൽ പോകും. ഒരിക്കൽ കൂടെ പറഞ്ഞ, ആ ക്രൂശിൽ ആരൊക്കെ കയറിയിട്ടുണ്ടോ അതോടുകൂടി അവന്റെ ജീവിതം അവസാനിച്ചിട്ടുള്ളൂ. ഇന്ന് പകൽ വചനത്തിൽ ഞാൻ പറ, കേറാൻ അധികാരമുള്ളവൻ അതിലേക്ക് കയറിയപ്പോ അതുവരെ ശാപമായിരുന്നു ക്രൂശിനെ. കേറാൻ അധികാരമുള്ളവൻ, കേറാൻ അഭിഷേകമുള്ളവൻ ആ ക്രൂശിലേക്ക് ഒന്ന് കയറിയപ്പോൾ അതുവരെ ശാപമായിരുന്ന ക്രൂശിനെ ചരിത്രമാക്കി എഴുതുവാൻ എന്റെ കർത്താവിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പലരും പറഞ്ഞ ക്രൂശ് ഒരു ശാപമാണ്. പക്ഷെ പലർക്കും ക്രൂശ് ഒരു ശാപമായിട്ട് തോന്നി. നസ്രായനായി അവർ ക്രൂശ് എപ്പോൾ എടുത്തോ അപ്പൊ തൊട്ടത് ക്രൂശ് ശാപമല്ല, അതൊരു അനുഗ്രഹമായി മാറി. മനസ്സിലായോ? ഞാൻ ഉറക്കെ ശക്തിയോടെ പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക്? എനിക്കറിയാം, എനിക്ക് ശരീരം അസ്വസ്ഥതയുണ്ട്. പക്ഷെ വചനം പ്രസംഗിച്ച് തുടങ്ങിയാൽ ഈ അസ്വസ്ഥത എങ്ങോട്ട് പോകുന്നത് എനിക്കറിയത്തില്ല. ഞാൻ കർത്താവിന്റെ ആത്മാവിൽ നിന്നുകൂടെ നിങ്ങളോട് പറയും. പക്ഷേ ഈ ക്രൂശ് പലർക്കും എന്താണ് ഒരു ശാപമായിരുന്നു അല്ലേ? ആ വഴി ഇങ്ങനെ കിടക്കുമ്പോ യേശുവിനെ നോക്കി പറഞ്ഞു, എന്താ? ശപിക്കപ്പെട്ടവൻ. ആ കിടക്കുന്ന ശപിക്കപ്പെട്ടവൻ, മൂന്നെണ്ണം അല്ലേ, ശപിക്കപ്പെട്ടവൻ. പക്ഷെ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോ ഈ ക്രൂശ് തെളിയിച്ചു, ഞാൻ ശപിക്കപ്പെട്ടവനല്ലടാ, എന്റെ മേൽ ഒരുവൻ കേറിയപ്പോ ആ എന്റെ മേൽ അധികാരമുള്ളവൻ കേറിയപ്പോ, ഓ നീ ഒരു ശാപമാണ്, നീ ഒരു പ്രയോജനമില്ലാത്തവനാണ്, നീ ഒരു ഗതിയുമില്ലാത്തവനാണെന്ന് ലോകം നിന്നെ നോക്കി വിധിച്ചപ്പോ നിന്റെ മേൽ ഒരുത്തൻ കേറിയ, നിന്റെ മുതൽ നിന്റെ മേൽ ഒരുത്തൻ കേറിയ നാൾ മുതൽ നിന്റെ ശാപത്തെ അവൻ പൊട്ടിച്ചു കേട്ടോ. ഇനി നീ ശാപം കൊണ്ടിരിക്കരുത്, ഇനി നീ ശാപം കൊണ്ടിരിക്കരുത്. നിന്റെ മേൽ കേറിയ ശാപത്തെ അവൻ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സകലത്തെ ജയിച്ച് ക്രൂശിൽ തോൽവിയല്ല ജയോത്സവം. ആ വാക്യം വായിച്ചിട്ടുണ്ടോ? ക്രൂശിൽ തോൽവിയാണോ? ക്രൂശിൽ ജയോത്സവം കൊണ്ടാടി. ഇന്ന് പകൽ നീ ഞാനാകുന്ന ക്രൂശിൽ യേശു കയറിയാൽ ഏത് ശാപവും വഴിമാറും. ഹറവ, നിന്നെ നോക്കി ശാപമാണെന്ന് പറഞ്ഞവർ, നിന്നെ നോക്കി നീ ഒരു വേസ്റ്റ് ആണെന്ന് പറഞ്ഞവർ, നിന്നെ കൊണ്ടൊരു കഴിവുമില്ലെന്ന് ലോകത്തിന് നോക്കി പറഞ്ഞാൽ യേശുവിന് വേണ്ടി നീ ജീവനം ഒന്ന് വിട്ടുകൊടുത്തേ, അവൻ നിന്റെ ചരിത്രത്തെ തിരിക്കും, അവൻ നിന്റെ ചരിത്രത്തെ മാറ്റും, ക്രൂശിന്റെ ചരിത്രത്തെ മാറ്റിയെങ്കിൽ. ഞാൻ ഒന്നും കൂടെ കയറി പറയാം, കാലപ്പഴക്കം കൊണ്ട് ഒരിക്കലും ക്രൂശ് പറഞ്ഞു, ക്രൂശിനെ മേലുള്ള മുദ്രയാണ് ക്രൂശ് ശാപം, ക്രൂശ് ശാപം, ക്രൂശ് ശാപം അല്ലേ? കാലം പഴക്കങ്ങൾ കൂടുന്തോറും ഇതിന്റെ പേര് എന്തിയാണ്? നാറ്റപ്പേരായിക്കൊണ്ടിരുന്നിരിക്കേണ്ട ശാപം, ശാപം, ശാപം. പക്ഷേ ക്രൂശിൽ യേശു മനഃപൂർവ്വമായിട്ട് കയറിയതാണ്. അല്ലെങ്കിൽ ഈ പിതാവിന് വേണമെങ്കിൽ ക്രൂശ് വഴിയല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ വേണമെങ്കിൽ യേശുവിനെ ചെയ്യാമായിരുന്നു. പക്ഷെ ക്രൂശിന്റെ മേലുള്ള ശാപത്തെ പൊളിക്കണമെന്ന് പിതാവിനൊരു ആഗ്രഹമുള്ളത് കൊണ്ടാ ഞാൻ എന്റെ മരണത്തിലൂടെ ഒരുത്തൻ കയറി വരട്ടെ, എന്റെ മരണത്തിലൂടെ ഒരുത്തന്റെ ശാപം പൊളിയുമെങ്കിൽ ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് യേശു തീരുമാനിച്ചുവെങ്കിൽ നിനക്കും എനിക്കും വേണ്ടി അവൻ നിന്ദയാക്കപ്പെട്ടത്. അവനറിയാം, ഞാൻ ഇന്ന് നിന്ദിക്കപ്പെട്ടാലും എന്റെ തലമുറകളുടെ തല ഉയരാൻ വേണ്ടിയാണ്. ഇന്ന് പകൽ ഇന്ന് പകൽ നിനക്ക് വേണ്ടി ഒരു ജീവൻ കൊടുത്തൊരു ദൈവമുണ്ട് കേട്ടോ. പലരും ഉയർപ്പ് ഉയർപ്പിന്റെ ആഘോഷം ആഘോഷിക്കുമ്പോ എന്തിനാണെന്ന് ഈ ക്രൂശ് എന്ന് അവർക്ക് അറിയത്തില്ല. ആമേൻ. ക്രൂശ് പരാജയപ്പെട്ട ഒരു വ്യക്തിയെ വിജയത്തിലേക്ക് നയിക്കുന്നതിന്റെ സിമ്പലാണ്. ഞാൻ ഒന്നും കൂടെ പറയാം, ക്രൂശ് പരാജയപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ വിജയത്തിലേക്ക് എത്തിപ്പിടിക്കുന്നതിന്റെ ഒരു സിമ്പലാണ്, ഒരു അടയാളമാണ് ക്രൂശ്. ആമേൻ. ആ രണ്ട് കള്ളന്മാര് ക്രൂശിൽ കിടന്നിട്ടും ക്രൂശിന്റെ ചരിത്രത്തെ മാറ്റാൻ കഴിഞ്ഞില്ല. ഞാൻ ഒന്നും കൂടെ കൈമാറാം. രണ്ട് കള്ളന്മാർ യേശുവിനോടൊപ്പം കിടന്നിട്ടും ആ ക്രൂശിന്റെ ചരിത്രത്തെ തിരിക്കാൻ ആ മനുഷ്യന്മാർക്ക് രണ്ടുപേർക്ക് കഴിഞ്ഞില്ല. ആ രണ്ടുപേരിൽ നിന്നും വ്യത്യസ്തനായ ഒരുവൻ ക്രൂശിലേക്ക് എപ്പോ കയറിയോ അപ്പം മുതൽ ക്രൂശിന്റെ ക്യാരക്ടർ മാറാൻ തുടങ്ങി, ക്രൂശിന്റെ സ്വഭാവം മാറാൻ തുടങ്ങി, ക്രൂശിന്റെ വ്യത്യസ്തമായ വെളിപ്പെടാൻ തുടങ്ങി.
ആമേൻ. ഇതുപോലെ കാനാവിലെ കൽപാത്രവും ആ എല്ലാരും ചവിട്ടി പുറത്തു വന്നിരുന്നു. ഒരുവനെ അതെടുത്തപ്പോഴോ എവിടെ വരത്തില്ലെന്ന് പറഞ്ഞോ, എവിടെ കൊണ്ടുവരത്തില്ലെന്ന് പറഞ്ഞോ, ആരതിനെ തള്ളിക്കളഞ്ഞോ, അവന്റെ കയ്യിൽ തന്നെ വരികയും ചെയ്തു. അവൻ തന്നെ മേൽത്തരമായ സ്ഥലം തന്നെ കൊണ്ടുവന്നു. ഇന്ന് പകൽ നിന്നെ ആരെങ്കിലും മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർ തന്നെ നിന്റെ കരം പിടിച്ച് നിർത്തേണ്ട സ്ഥലത്ത് ആരോടൊക്കെ പരിശുദ്ധാത്മാവ് ശക്തമായി ഇന്ന് പകൽ ദൂത് പറയുന്നു, നീ എവിടെയൊക്കെയോ തള്ളപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, നീ എവിടെയൊക്കെയോ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ക്രൂശ് നിന്നെ ജയോത്സവമായി നടത്തുന്നതാണ്. ശക്തിയോടെ കർത്താവിന് നന്ദി പറഞ്ഞു. ഈ ക്രൂശ് തകർന്നവനെ പണിയുന്നതാണ്. തകർന്നു കിടക്കുന്നവനെ വീണ്ടും പൊളിക്കുന്നതല്ല ക്രൂശ്. തകർന്നു കിടക്കുന്നവനെ പിന്നെ തകർത്ത് കളയുന്നതല്ല ക്രൂശ്. പിന്നെ തകർന്നു കിടക്കുന്നവനെ പണിയുന്നതാണ് ക്രൂശ്. ഹല്ലേലൂയ. തിരുവനന്തപുരം ഒരു വാക്യം വായിക്കാം. ഗലാത്യ ലേഖനം ആറിന്റെ പതിനാല്. അപ്പോസ്തലനായ പൗലോസിന്റെ ക്രൂശിനെ കുറിച്ചുള്ള അതിദാരുണമായ ഒരു വാക്ക്. ഗലാത്യ ലേഖനം ആറിന്റെ പതിനാല്.
എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്.
ആ ആ യോ, ഇന്ന് പകൽ പൗലോസ് പറയുന്നുണ്ടോ, എനിക്ക് പ്രശംസിക്കാനുള്ളത് ക്രൂശ് മാത്രമല്ല, കർത്താവ് കയറി കിടന്ന ക്രൂശല്ലാതെ. ആ ക്രൂശ് കുറെ ഉണ്ടായിരിക്കാം, അതിലെ കാര്യമില്ല. ഇങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ എനിക്ക് പ്രശംസിപ്പാനൊന്നുമില്ല. ഇന്ന് പകൽ വചനം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നത്, നമുക്ക് പ്രശംസിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ക്രൂശിലൂടെ നേടിത്തന്നതല്ലാതെ നമുക്ക് എനിക്ക് നിനക്ക് പ്രശംസിക്കാൻ എന്തെങ്കിലും ഉണ്ടെന്ന് നമ്മൾ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പുകഴ്ച നമ്മൾ പറയുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പൊങ്ങച്ച നമ്മൾ പറയുന്നുണ്ടെങ്കിൽ, വെറുതെ കേട്ടോ, ക്രൂശിൽ അവൻ ഉണ്ടാക്കി തന്ന ഉള്ളത് കൊണ്ട് മാത്രമാ നമ്മൾ പ്രശംസിക്കപ്പെടുന്നത്. അല്ലാത്ത പ്രശംസകളെല്ലാം വേസ്റ്റാണ്. ക്രൂശിനെ പ്രശംസിക്കാത്തതെല്ലാം വേസ്റ്റാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൽ നിന്ന് പറഞ്ഞാൽ പറയാം, നീ ക്രൂശിനെ പ്രശംസിക്കുന്നതായി മാറണം. ആമേൻ. സന്തോഷത്തോടെ ദൈവം നന്ദി പറഞ്ഞേ. ഒരു യോഗ്യതയുമില്ലാത്ത, അന്നെന്നുള്ള വരുമാനം മാത്രം കണ്ടെത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി, വയൽ പണിക്കാരനായ കുറേനക്കാരനായ ശീമോൻ. അവനൊരു യോഗ്യതയും പറയാനില്ല, അവനൊരു ക്വാളിഫിക്കേഷനും പറയാനില്ല. താൻ എന്ത് ചെയ്തു? എല്ലാ ദിവസവും വയലിൽ പണിക്കായി പോകും, മടങ്ങി വരും, വീട്ടിൽ നന്മകൾ സ്വരൂപിക്കും. അത്രമാത്രം. രണ്ട് ആൺതലമുറകളുണ്ട്, അലക്സാണ്ടർ, റൂഫോസ്. ആമേ. രണ്ട് ആൺതലമുറകളെ, ഓരോ പ്രായത്തിൽ ആൺതലമുറകളെ വളർത്തിയെടുക്കേണ്ട ബുദ്ധിമുട്ട് ഒരു കൃഷിപ്പണിക്കാരനായ വയൽ ജോലിക്കാരനായ കുറേനക്കാരന്റെ ശീമോന്റെ അധ്വാനം എത്ര ഭയങ്കരമാണെന്ന് നിങ്ങൾ അറിയണം.
ക്രൂശിന്റെ മഹത്വത്തിലേക്ക് ഞാൻ കടന്നു വരികയാണ്. ഒരു പ്രാവശ്യം വയലിലെ പണിയുമായി മടങ്ങി വരുമ്പോ ഭയങ്കര ആരവാരങ്ങളും നിലവിളി ശബ്ദങ്ങളും ചാട്ടവാർ അടികളും മായി നമ്മൾ അവൻ വലിയൊരു ശബ്ദം കേൾക്കുന്നു. ഈ ശബ്ദം എന്താണ്? ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു ഭാരമേറിയ ഏകദേശം ഇരുന്നൂറ്റി എൺപത് കിലോഗ്രാം വെയിറ്റ് ഉള്ള ഒരു ഭയങ്കര പച്ചമര കുരിശും എടുത്തുകൊണ്ട് ഒരു മനുഷ്യന്റെ ശരീരം അടിച്ചു കീറപ്പെട്ട, ഓ ശരീരം മൊത്തം ഉഴവുചാല് പോലെ കീറി, ഓ റവ ശബ്ദന, ഒരു മനുഷ്യൻ ഭാരമേറിയ മരക്കുരിശുമായി വീണ്ടും എഴുന്നേറ്റ് വരുന്ന രംഗം ഈ മനുഷ്യൻ കാണുക. പക്ഷെ ഈ മനുഷ്യൻ കണ്ടിട്ട് എന്ത് ചെയ്തു? അവിടെ എന്തോ സംഭവം നടക്കുമെന്ന് മനസ്സിലായി. മനുഷ്യൻ അതിലേക്ക് പോവാൻ നോക്കി, ഗ്യാപ്പ് ഉണ്ടാക്കി ഇങ്ങനെ പോകാൻ നോക്കി. വായിക്കുന്ന വാചകത്തിൽ ഞാൻ വായിക്കാം, പെട്ടെന്ന് വായിച്ചേ. മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തി വായിച്ചോ, പെട്ടെന്ന് വായിച്ചോ. ഇരുപത്തിയേഴിന്റെ മുപ്പത്തിരണ്ട്. മത്തായി സുവിശേഷം.
അവൻ പോകുമ്പോൾ ശീമോൻ എന്നു പേരുള്ള കുറേനക്കാരനെ കണ്ടു.
ആ ആ ആ
അവനെ ക്രൂശ് ചുമപ്പാൻ നിർബന്ധിച്ചു
അവനെ ക്രൂശ് ചുമക്കാൻ അവൻ സ്വന്തം മനസ്സോടെ അവൻ പോയതല്ല, അവനെ നിർബന്ധിച്ചു.
നിർബന്ധിച്ചു.
തന്റെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വല്ലവനും ചെയ്ത കുറ്റത്തിന് ഞാൻ എന്നാ ശിക്ഷ എടുക്കേണ്ടത്? അതായിരിക്കും ചിലപ്പോ അവൻ ചിന്തിച്ചത്, അല്ലേ? വല്ലവനും കാണിച്ചു കൂട്ടിയ പരിപാടിക്ക് ഞാൻ എന്തിന് അവന്റെ കൂടെ ഭാഗമൊക്കെ പോണം, അല്ലേ? ഇതായിരിക്കും. അല്ലെങ്കിൽ എന്റെ മക്കൾ വേറൊന്ന് പറഞ്ഞാൽ, എന്റെ മക്കൾ എന്റെ കയ്യിലെ നന്മ അനുഭവിക്കാൻ വേണ്ടി കാത്തിരിപ്പുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ എത്തിച്ചേരണം. ഈ രണ്ട് ഏതെങ്കിലും ചിന്തകൾ കൊണ്ടായിരിക്കും താൻ ഒഴിഞ്ഞു മാറാൻ നോക്കി. പക്ഷെ പടയാളികൾ അവനെ എന്ത് ചെയ്തു? നിർബന്ധിച്ചു. ഇതുപോലെ ഞാൻ പറയട്ടെ, നിർബന്ധത്തോടെ ക്രൂശ് ചുമന്നവനെ ദൈവം വെറുതെ വിട്ടില്ല. ഓ, ഇത്ര സന്തോഷമുള്ളോ നിങ്ങൾക്ക്? നിർ- നിർബന്ധിച്ച് ക്രൂശ് ചുമന്ന തലമുറ ആരായി അറിയാമോ? ഒരുത്തൻ ഗവർണറായി മാറി, അടുത്തവർ അതിനേക്കാൾ വലിയൊരു പൊസിഷനായി. ക്കാരന്റെ മക്കൾ ഒരു ഗതിയിലും എത്തത്തില്ല എന്ന് ലോകം അവനെ നോക്കി പരിഹസിച്ചു. പക്ഷെ ക്രൂശിന്റെ അറ്റം കയറി പിടിച്ച കുറേക്കാരന്റെ നിമിത്തം, ക്രൂശിന്റെ അറ്റം കയറി പിടിച്ചതേ ഉള്ളവൻ. കുറേക്കാരനെ അത്ഭുതം ചെയ്ത് പരിചയമില്ല, സുവിശേഷം പറഞ്ഞ് കുറിച്ചക്കാരനെ പരിചയമില്ല. ഉണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? കുറേക്കാരന് അനേകരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന പരിചയമുണ്ടോ? ഉണ്ടോ? എനിക്കറിയത്തില്ല. സുവിശേഷകൻ അല്ല, കുറേക്കാരനെ ശീമോന് കുറെ സ്റ്റേജുകളിൽ പ്രസംഗിച്ച എക്സ്പീരിയൻസ് ഉണ്ടോ യേശുവിനെ? യേശുവിനെ പ്രസംഗിച്ച എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അവൻ സപ്പോർട്ട് ചെയ്തേക്കാമായിരുന്നു, അല്ലേ? അല്ലെങ്കിൽ പിന്നെ പത്രോസിനെ പോലത്തെ സ്വഭാവമാണെങ്കിൽ ഓടിപ്പോയി കയറും. അതുകൊണ്ടായിരിക്കും നിർബന്ധിക്കേണ്ടി വന്നത്. എടാ, എന്റെ അത്ര എന്റെ ചിന്തയിൽ പറഞ്ഞാൽ ക്രിസ്തുവുമായി ഒരു ബന്ധവും പോലും ഉണ്ടാക്കിയിരുന്ന കുറേക്കാരൻ ഒരല്പം നേരത്തേക്ക് ക്രിസ്തുവിന്റെ ക്രൂശിലേക്കൊന്ന് കയറി പിടിച്ചതേ ഉള്ളൂ. അവന്റെ കുടുംബത്തിന്റെ ചരിത്രത്തെ ദൈവം തിരുത്തിയെങ്കിൽ ഇന്ന് പകൽ വർഷങ്ങളെ കൊണ്ട് നീ തിരുവചനം ചുമക്കുന്നതിന്റെ പേരിൽ നിന്നെ കളിയാക്കിയവരുടെ മുമ്പാകെ, നിന്നെ അപമാനം പറഞ്ഞവരുടെ മുമ്പാകെ ഈ ക്രൂശ് നിനക്ക് പരാജയമല്ല തരുന്നത്, ഈ ക്രൂശ് നിനക്ക് തകർച്ചയല്ല തരുന്നത്. ഈ ക്രൂശ് ആര് കളിയാക്കിയോ, ഈ മാർഗത്തെ ആര് നിന്ദിച്ചോ, അവരുടെ മധ്യത്തിൽ തന്നെ അവരെ കൊണ്ട് മാറ്റി പറയിപ്പിക്കാൻ കഴിയുന്ന വേറെ ഒരു നാമം ഈ ഉലകത്തിലില്ല. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ മനുഷ്യൻ നിർബന്ധ നിർബന്ധത്തോട് കൂടിയാണെങ്കിലും പോയി ജോലി ഡ്രസ്സെല്ലാം മാറ്റി അങ്ങോട്ട് വെച്ചിട്ട് എന്ത് ചെയ്തു? ആ ക്രൂശിനെ കൊണ്ട് തോളിലോട്ട് ചുമത്താൻ തുടങ്ങി. ആ അടുത്ത സ്റ്റെപ്പ് നിരപ്പായ പാതയല്ല, ഇനി താൻ കേറാൻ യേശുവിനോട് കേറാൻ പോകുന്നത് മലയിലേക്കാണ്. അതൊന്നും വകവയ്ക്കാതെ ക്രൂശിൽ കയറി പിടിച്ചപ്പോ അവന്റെ സ്വഭാവം ചേഞ്ചായി. ആമേൻ പറ. ക്രൂശിൽ കയറി തൊട്ടപ്പോ അവന്റെ സ്വഭാവം ചേഞ്ച് ആയത് കൊണ്ടാണ് അവൻ യേശുവിനോട് കൂടെ തുടർന്നുള്ള എന്ത് കഷ്ടവും സഹിക്കാൻ അവൻ തയ്യാറായത്. യേശുവിന്റെ നാമത്തില് യേശു അവൻ ഒന്നും കൂടെ ചിന്തിച്ചു, യേശു എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഏത് കുരിശ് എന്റെ മേലെ വന്നാലും ഇതാണ് പരിശുദ്ധാത്മാവ് ശക്തമായി ചിലർ ദൂത് പറയുന്നു, യേശു എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഏത് കുരിശ് ഞാൻ ചുമക്കേണ്ടി വന്നാലും, ഏത് ഭാരമുള്ള കുരിശിന്റെ അറ്റം ഞാൻ തൊടേണ്ടി വന്നാലും ഞാൻ ഭയപ്പെടത്തില്ല. കാരണം ഇത് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാൻ കഴിവുള്ള ഒരുവൻ എന്റെ കൂടെയുണ്ട്. മനസ്സിലായോ? ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഇവൻ ആരെ കൂടെ ചുമക്കുന്നേ? ക്രൂശിന്റെ ഒരറ്റം ചുമക്കാനേ പറഞ്ഞോളൂ, മറ്റേ അറ്റം ചുമക്കുന്ന ആരാ? ഏ മനസ്സിലായില്ല. ക്രൂശിന്റെ ഒരറ്റം ചുമക്കാനാണ് നിർബന്ധിച്ചത്, മുഴുവനാണോ? അല്ല, യേശുവിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. അപ്പൊ മറ്റേ അറ്റം ചുമക്കുന്ന ആരാ? അങ്ങനെയെങ്കിൽ എത്ര വലിയ മലയാണെങ്കിലും ശീമോൻ പറയും, എന്റെ കൂടെ ചുമക്കാൻ യേശു ഉണ്ടെങ്കിൽ ഞാൻ ചുമക്കുന്ന ഭാരം ഒന്നുമല്ല. എന്റെ ക്രൂശ് പിടിക്കാൻ, എന്റെ കൂടെ ഞാൻ അനുഭവിക്കുന്ന ഭാരത്തെ പിടിക്കാൻ എന്റെ കൂടെ യേശു ഉണ്ടെങ്കിൽ, ഞാൻ അനുഭവിക്കുന്ന കഷ്ടതയിൽ എന്റെ കൂടെ യേശു ഉണ്ടെങ്കിൽ ഇതിലൊന്നിനും വഴിവെച്ച് വെച്ച് എന്നെ തകർത്ത് കളയാൻ കഴിയത്തില്ല. ഇതിലൊന്നിനും വഴിവെച്ച് വെച്ച് എന്നെ അവസാനിപ്പിക്കാൻ കഴിയത്തില്ല. കാരണം ഇത് ചുമക്കുന്നത് ഒരറ്റത്ത് ഞാനാണെങ്കിലും മററ്റത്ത് എന്റെ യേശുവാണ്.
നീ ഒന്നല്ല പലതവണ പറഞ്ഞില്ലേ ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കുമെന്ന്? ആരാ പറഞ്ഞേ? നീ കണ്ണു തുറന്ന് നോക്ക്. നീ ഒരറ്റം ചുമക്കുമ്പോ മറ്റേ അറ്റത്ത് സപ്പോർട്ട് ചെയ്യാൻ അവൻ നസ്രായൻ അടുത്ത് നിൽപ്പുണ്ട്. ഞാൻ ഈ ഭാരം ഒറ്റയ്ക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ്. ഞാൻ ഈ ഭാരം ഒറ്റയ്ക്ക് ചുമക്കുന്നു കൊണ്ടുപോവുകയാണ്. എത്ര നാളായി ഞാൻ ഈ ഭാരം ചുമക്കുന്നു? എത്ര നാളായി ഈ വേദന ഞാൻ ചുമക്കുന്നു? ഇല്ല കേട്ടോ, നീ ആത്മാവിന്റെ കണ്ണ് തുറന്നു നോക്ക്. നീ ചുമക്കുന്ന ഭാരത്തിന്റെ മറുവശം ചുമക്കുന്ന ഒരുവൻ. യെസ്, ആരാ വിശ്വസിക്കുന്നത്? നീ ചുമക്കുന്ന ഭാരത്തിന്റെ മറുവശം പിടിക്കുന്ന ഒരുവൻ. പിന്നെ ഈ കുറേക്കാരന്റെ വെളിപ്പാട് തുറന്നു, ആത്മകണ്ണ് തുറന്നു. അതുകൊണ്ട് ആ വസ്ത്രമൊക്കെ എറിഞ്ഞു കളഞ്ഞേ. അത് ആദ്യം ഒന്ന് നിർബന്ധിക്കേണ്ടി വന്നു. പിന്നെ പുള്ളിക്കാരന്റെ മല കയറാൻ ആരും നിർബന്ധിക്കേണ്ടി വന്നില്ല. കാരണം താൻ അടുത്ത് ചെന്നപ്പോ ആ സ്പിരിറ്റ് തന്നെ വഹിക്കാൻ തുടങ്ങി. അപ്പഴാ പറഞ്ഞേ, ഒരു വശം എടാ ഈ വശം ഞാൻ ചുമന്ന മറ്റേ വശം പിടിച്ചിരിക്കുന്നത് ആരാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇന്ന് പകൽ വചനം കേൾക്കുന്ന ദൈവജനത്തോട് ഞാൻ പറയുന്നു, നിന്റെ ഭാരം നീ പോലും അറിയാതെ തീർക്കാൻ കഴിയുന്ന, യെസ് യെസ്, നിനക്ക് നിന്റെ ഭാരത്തെ പിടിച്ചു നിർത്തുന്നതിന് പരിമിതിയുണ്ട്. നിന്റെ ഭാരത്തെ കൺട്രോൾ ചെയ്യുന്ന നിനക്കൊരു പരിധിയുണ്ട്. പക്ഷെ നിന്നെ വിളിച്ചിറക്കിയ ദൈവമുണ്ടല്ലോ, അവൻ ഒരു സ്ഥലത്ത് എത്തിക്കുന്നത് വരെ നിന്റെ കൂടെ യാത്ര ചെയ്യും, കൂടെ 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 യാത്ര ചെയ്യും. നീ ഒറ്റക്കല്ല. ഏത് സാഹചര്യം അതിനിടയിൽ കടന്നു വന്നാലും നീ ഒറ്റക്കല്ല കേട്ടോ. മകളെ, നീ വിശ്വസിക്ക്. നീ എത്ര ദൂരെ യാത്രയായിരുന്നാലും, നീ എത്ര ദൂരത്ത് യാത്രയിലായിരുന്നാലും, നീ എത്ര ദൂരത്ത് താമസിച്ചാലും, ആരൊക്കെ നിന്നെ സഹായിക്കാൻ കൂടെ ഇല്ലെങ്കിലും, ഇന്ന് രാത്രി പരിശുദ്ധാത്മ മകൻ പറയുന്നു, നിന്റെ മാതാപിതാക്കൾ പോലും നിന്റെ അടുത്തില്ലെങ്കിലും, നിന്റെ ഏത് സാഹചര്യങ്ങളിലും നിന്റെ അടുത്തിറങ്ങി വരുന്ന ഒരു നസ്രായക്കാരനെ ഇന്ന് ഞാൻ പകൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരു നസ്രായക്കാരനായ യേശുവിനെ ഞാൻ പകൽ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് പകൽ ആ ദൈവത്തെ ആഴമായി നമ്മൾ വിശ്വസിക്കപ്പെടട്ടെ. ഇന്ന് പകൽ വെറുതെ നിർബന്ധത്തോടെ ആ ക്രൂശിന്റെ അറ്റം ഒന്ന് താങ്ങാനായിട്ട് പോയതേ ഉള്ളൂ. വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നില്ല കേട്ടോ. മാസ കുറെ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നില്ല. അവന്റെ തലമുറയിലെ ചരിത്രത്തെ മാറ്റി, ആ കുടുംബത്തിന്റെ ചരിത്രത്തെ മാറ്റി. അതുവരെ ശീമോൻ ശീമോൻ കുറേനക്കാരൻ ശീമോൻ പലരുടെ മുമ്പിലും കൈ പൈസയ്ക്ക് വേണ്ടി കൈ ഉയർത്തേണ്ടി വന്നു. പക്ഷേ ക്രൂശ് പിടിച്ചതോടെ തന്റെ തലമുറയുടെ ചരിത്രം മാറിയപ്പോ പലരും ശീമോന്റെ മുമ്പിൽ വന്നു. യെസ്, മനസ്സിലായി? എത്ര പേർക്ക് മനസ്സിലായി? ക്രൂശ് നിന്റെ ചരിത്രത്തെ മാറ്റും. ക്രൂശ് ഒന്നും കൂടെ പറഞ്ഞ ക്രൂശ് നിന്റെ ഭാവിയെ മാറ്റും. ക്രൂശ് നിന്റെ കുടുംബത്തിന്റെ നിലവാരത്തെ മാറ്റും. ക്രൂശ് നിന്റെ തലമുറകളുടെ ചരിത്രത്തെ മാറ്റും. ഇന്ന് നമുക്ക് കരമടിച്ച് കരമടിച്ച് ഈ ക്രൂശിന്റെ അധികാരം വെളിപ്പെടട്ടെ, വെളിപ്പെടട്ടെ, വെളിപ്പെടട്ടെ.
നിങ്ങൾ ഉയർത്തുന്ന, പൗലോസ് പറഞ്ഞതുപോലെ ഞങ്ങൾ ഉയർത്തുന്നത് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെയാണ്. ഓ, ക്രൂശിക്കപ്പെട്ട ക്രിസ്തു പരാജയമല്ല, ക്രൂശിക്കപ്പെട്ട ക്രിസ്തു പരാജയമല്ല. പിന്നെയോ സകല പാതാള ഗോപുര ശക്തികളെ തകർത്ത് ഒടുക്കത്തെ ശത്രുവായ മരണത്തെ പോലും തന്റെ കാൽ കീഴാക്കി ജയിച്ചത് ഈ ക്രൂശിലാണ്. അങ്ങനെ കേട്ടു പകൽ ക്രൂശ് ജയമാണ്. ഈ ക്രൂശ് ഇന്ന് പകൽ ഏതെങ്കിലും ക്രൂശ് നിങ്ങൾ അനുഭവിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ക്രൂശ് നിങ്ങളുടെ ലൈഫിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ ഇന്നോർത്തോണം, ആ ക്രൂശിന്റെ അറ്റം പിടിക്കാൻ വേറെ ഒരുവനുണ്ട്. നീ ഒറ്റക്കല്ല ചുമക്കുന്നത് കേട്ടോ. ഏതെങ്കിലും ക്രൂശ് നിന്നെ അലട്ടുന്നുണ്ടെങ്കിൽ, എനിക്കറിയാം പരിശുദ്ധാത്മാവ് ചിലരോട് ആഴമായി സംസാരിക്കുന്നുണ്ട്, ഇത് എന്നോട് കൂടെ ദൂത. ഏതെങ്കിലും ക്രൂശ് നിന്റെ ശുശ്രൂഷക്കെതിരെ നിന്നെ അലട്ടുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ക്രൂശ് നിന്റെ മുമ്പോട്ടുള്ള ഗമനത്തിനെതിരെ നിനക്ക് തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ, ഓ, ആ ക്രൂശിന്റെ മറ്ററ്റം പിടിക്കാൻ, മറ്റേ തല പിടിക്കാൻ പ്രാപ്തിയുള്ള ഒരുവനുണ്ട്, പ്രാപ്തിയുള്ള ഒരുവനുണ്ട്. ഇന്ന് അവനെ നീ വിശ്വസിക്കുക.